ബഹുമാനപ്പെട്ട യൂസഫ് അലി സാർ, മമ്മാത്തി സാർ, ബഹുമാനപ്പെട്ട എംപിമാർ, ജനപ്രതിനിധികൾ, തിരുവഞ്ചൂർ സാർ, എല്ലാവർക്കും നമസ്കാരം. അവസാനമായി ഞാനാണ് സംസാരിക്കുന്നതെന്ന് കരുതുന്നു നന്ദി പ്രകാശനത്തിന് മുമ്പ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഞാനൊരു ചെറിയ രഹസ്യം പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഈ യൂസഫ് അലി സാർ എങ്ങനെയാണ് ലുലു എന്ന വലിയൊരു സാമ്രാജ്യം സൃഷ്ടിച്ചത്, എന്താണ് അദ്ദേഹത്തിന്റെ ബിസിനസ് ടെക്നിക്ക് എന്നറിയാൻ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ വലിയ താല്പര്യമുണ്ടാവും. അതിതുവരെ ആരും അധികം പറഞ്ഞു കേട്ടില്ല. എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവം പറയാം. അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത് വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലത്ത് വെച്ചാണ്. കോവിഡ് കാലത്ത് ഞാൻ കുറച്ച് കൂടുതൽ പ്രശ്നമുള്ള ഒരസുഖം ബാധിച്ച് ഹോസ്പിറ്റലൈസ്ഡായി. അത് എറണാകുളത്ത് ലേക്ക് ഷോർ ഹോസ്പിറ്റലായിരുന്നു. ഞാൻ ICUവിൽ കിടക്കുകയാണ്. നല്ല ടെൻഷനുണ്ട്, സംഘർഷകാലമാണ്. കോവിഡ് കാലം മൂലം അധികം യാത്ര ചെയ്യാനോ എൻ്റെ ഓഫീസിൽ നിന്ന് ആളുകൾ വരാനോ പോലും പറ്റാത്ത കാലം. ഒരു ദിവസം ഒരു വിളി കേട്ട് ഞാൻ കണ്ണു തുറക്കുമ്പോൾ ICUവിൻ്റെ വാതിക്കൽ യൂസഫ് അലി സാർ നിൽക്കുന്നു. മാസ്ക് കെട്ടി, ശരീരമാകെ നമുക്കറിയാം കോവിഡിനെ പ്രതിരോധിക്കുന്ന വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അദ്ദേഹം ആ ദിവസങ്ങളിൽ എറണാകുളത്തുണ്ടായിരുന്നു. അദ്ദേഹം കാണാൻ വന്നിരിക്കുന്നു, എങ്ങനെയുണ്ട്, സുഖമാകുന്നുണ്ടോ എന്നന്വേഷിക്കാൻ. അത് ആദ്യത്തെ കണ്ടുമുട്ടല്. പിന്നീട് ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് സാന്ദ്ര മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഞാനും ആ വേദിയിലുണ്ട്, ആ സദസ്സിലുണ്ട്. അദ്ദേഹം നേരെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഇപ്പൊ എങ്ങനെയുണ്ട് ആരോഗ്യസ്ഥിതിയൊക്കെ? കാരണം അദ്ദേഹവുമായിട്ട് ബിസിനസ് പരമായോ അല്ലാതെയോ പറയത്തക്ക യാതൊരു ബന്ധവുമില്ലാതെ സാധാരണ ജീവിതം നയിക്കുന്ന എനിക്ക് അദ്ദേഹവുമായിട്ട് ഒരു തരത്തിലുള്ള പരിചയവും അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല. ആ സദസ്സിലിരിക്കുന്ന എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്, രോഗമൊക്കെ ഭേദമായി, എല്ലാം ഭംഗിയായില്ലേ, അപ്പൊ ഇനി അബുദാബിയിലേക്ക് വരുമ്പോ ഒന്ന് കാണണം. ഞാൻ അബുദാബിയിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് ശ്രീ നന്ദകുമാറിനെ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞു ഓഫീസിലേക്ക് വരണം. ഓഫീസിൽ ചെന്നു. ചെന്നപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ സീനിയർ ആളുകളെ കൂട്ടി എങ്ങനെയാണ് ലുലു പ്രവർത്തിക്കുന്നത്, ലുലുവിന്റെ ഇത്രയേറെ മാളുകളും സ്ഥാപനങ്ങളും എങ്ങനെയാണ് അബുദാബിയിലെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇരുന്ന് യൂസഫ് അലി സാറ് അദ്ദേഹത്തിന്റെ ഫിംഗർ ടിപ്പിൽ വിവരങ്ങൾ കിട്ടുന്ന മട്ടിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള അദ്ദേഹത്തിന്റെ IT cell ഉൾപ്പെടെ കൊണ്ടുനടന്ന് കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നിവിടെ വെച്ച് നമുക്ക് അധികം സംസാരിക്കാൻ നേരമില്ല, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഇപ്പൊ ഷാർജയിലേക്ക് ഞാൻ പോകുന്നുണ്ട്, നമുക്ക് വിമാനത്തിൽ ഒന്നിച്ചിരിക്കാം, ഒന്നിച്ചങ്ങ് യാത്ര ചെയ്യാം. ഈ വിമാനത്തിലേക്ക് കയറി അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ജെറ്റിൽ കയറി ഞങ്ങള് യാത്ര പുറപ്പെടുകയാണ്. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, ഏത് യാത്രയ്ക്ക് മുമ്പ് നമ്മളൊന്ന് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയുടെ അർത്ഥം ഇതാണ്. അദ്ദേഹം പരമകാരുണികനുമായി സംസാരിച്ച് പ്രാർത്ഥിച്ച് വിമാനം ടേക്ക് ഓഫ് ചെയ്തു. അധികം താമസിയാതെ കുറെ നേരം ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിച്ചു. ഞാനതൊക്കെ ദൃശ്യങ്ങൾ പകർത്തിയെടുക്കുന്നുണ്ട്. ഇത്തിരി കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, നമുക്ക് അല്പം ഭക്ഷണം കഴിക്കാം. അപ്പൊ ഭക്ഷണം എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഭക്ഷണം കഴിക്കുന്നതിലേക്ക് ചെല്ലുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താണെന്നറിയോ? ഞാൻ ഈ ദുബായിൽ ചെല്ലുമ്പോ നന്ദകുമാറിനറിയാം, ഈ കേരളത്തിന്റെ നാടൻ ചായ, നാടൻ പഴംപൊരി, നാടൻ പരിപ്പുവടയൊക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ അന്വേഷിച്ച് പോയി ഭക്ഷണം കഴിക്കും. ഈ വിമാനത്തിൽ നിങ്ങൾ വിശ്വസിക്കില്ല, അദ്ദേഹം കഴിക്കാൻ ഒരുക്കി വെച്ചിരിക്കുന്നത് ഒന്നാം തരം പഴംപൊരി, വട, കൊഴുക്കട്ട, ഇലയട. വിശ്വസിക്കില്ല. സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്നത് നമുക്കറിയാം, MA യൂസഫലിയുടെ സാമ്രാജ്യവും അദ്ദേഹത്തിന്റെ വലിപ്പവും മഹത്വവും ഒക്കെ വെച്ച് ഞാനൊരു സാധാരണ മാധ്യമപ്രവർത്തകൻ മാത്രം. പക്ഷേ ഈ വിമാനത്തിൽ കൊണ്ടുപോകുമ്പോ ഈ മനുഷ്യന് എന്താണ് കഴിക്കാൻ താല്പര്യമെന്നറിഞ്ഞ് ആ വിമാനത്തിൽ ആ ഭക്ഷണം ഒരുക്കി വെക്കാൻ, ആ കരുതലോടെ പരിചരിക്കാൻ, ആ കരുതലോടെ വിളമ്പിത്തരാൻ അദ്ദേഹം കാണിക്കുന്ന ശ്രദ്ധ, ഓരോ ചെറിയ കാര്യത്തിലും ഓരോ വ്യക്തിയുടെ കാര്യത്തിലും എന്നെ പോലൊരാളാൽ വളരെ പരിചിതനല്ലാത്ത ഒരു വ്യക്തിയോട് പോലും അദ്ദേഹം കാണിക്കുന്ന ഈ ശ്രദ്ധയും സൂക്ഷ്മതയും അത് രാഷ്ട്രത്തലവന്മാരിലേക്ക് വരെ എത്തുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ രഹസ്യം. നമ്മൾ സംരംഭങ്ങളുമായിട്ട് ആരംഭിക്കുമ്പോൾ കോട്ടയംകാര് സംരംഭകരായ പ്രസ്ഥാനങ്ങളുടെ ഉടമകളാണ്. നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം അദ്ദേഹത്തിൽ നിന്നാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഓരോ വ്യക്തിയോടും ചെറിയവനെന്നോ വലിയവനെന്നോ വ്യത്യാസമില്ലാതെ കാണിക്കുന്ന ആ കരുതൽ, ആ സ്നേഹം, അതൊരിക്കലും മനസ്സിൽ നിന്നും മായാത്ത വലിയൊരു സ്നേഹത്തിന്റെ പ്രതീകമായി നമ്മുടെ മനസ്സിൽ അവശേഷിക്കും. കോട്ടയത്തുനിന്ന് ആയിരങ്ങൾ നാട് വിട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ കോട്ടയത്തിനും കേരളത്തിനും യുവജനങ്ങളെ നാട്ടിലേക്ക് തിരിച്ചു നിർത്താൻ, പിടിച്ചു നിർത്താൻ, പ്രതീക്ഷ നൽകാൻ ഇത്തരത്തിലുള്ള വേൾഡ് ക്ലാസ് പ്രസ്ഥാനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള എന്റർടൈൻമെന്റ് ഷോപ്പിംഗ് ഫെസിലിറ്റികൾ ഉണ്ടാവേണ്ടതുണ്ട്. തൊഴിൽശാലകൾ ഉണ്ടാവേണ്ടതുണ്ട്. ഗതാഗത സംവിധാനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ഭാവിക്ക് വേണ്ട പ്രസ്ഥാനങ്ങൾ രൂപപ്പെടുത്താൻ യൂസഫ് അലി സാറിനെ പോലുള്ളവരുടെ മാതൃക നമ്മുടെ മുന്നിലുണ്ട്. തീർച്ചയായും ഈ പ്രസ്ഥാനം കോട്ടയം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നമുക്കും വളർത്താനുള്ള ഒരു പ്രചോദനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.